സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സൗത്ത് കൊറിയയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. പക്ഷേ സൗത്ത് കൊറിയയെക്കുറിച്ചുള്ള വാർത്തയാണെങ്കിലും അതിൻ്റെ സങ്കടം, അതിൻ്റെ ദുഃഖം പേറുന്നത് നോർത്ത് കൊറിയൻ ക്രിസ്ത്യൻസ് ആണെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ വിചിത്രമായി തോന്നാം. നോർത്ത് കൊറിയയിൽ ക്രിസ്ത്യൻസ് ഉണ്ടോ? സൗത്ത് കൊറിയയിലെ ക്രിസ്ത്യൻസ് എന്തിനാണ് നോർത്ത് കൊറിയയിലെ ക്രിസ്ത്യൻസിന് ദോഷമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാകാം. അപ്പോൾ വളരെ വ്യത്യസ്തതയുള്ള ഒരു വാർത്തയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ലോകവ്യാപകമായി ക്രിസ്തീയ സഭ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ, മറ്റ് പല രാജ്യങ്ങളിലും ഒക്കെ വളരെ കഷ്ടകരമായിട്ടുള്ള അവസ്ഥയാണ് ക്രിസ്തീയ സമൂഹത്തിൻ്റെ. നൈജീരിയയിൽ തന്നെ കഴിഞ്ഞ ഒരു വർഷം ഏഴായിരം പേർ ക്രിസ്തീയ വിശ്വാസികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ക്രിസ്തീയ വിരുദ്ധതയെക്കുറിച്ച് പറയുമ്പോൾ അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം. അതായത് ഏകാധിപത്യമുള്ള രാജ്യം. കിം ജോങ് ഉന്നിൻ്റെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ഭരണമുള്ള രാജ്യം. ബൈബിളിനും ക്രിസ്തീയ വിശ്വാസത്തിനും ഒന്നും ഒരു സ്ഥാനമില്ലാത്ത രാജ്യം. ആരെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ, ക്രിസ്തീയ വിശ്വാസത്തെ പിൻഗമിക്കുകയോ ബൈബിൾ കൈകാര്യം ചെയ്യുകയോ ഒക്കെ ചെയ്താൽ അതിന് വധശിക്ഷ തന്നെ ലഭിക്കുന്ന ഒരു രാജ്യം. അങ്ങനെ അനേകർ ക്രിസ്തീയ വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷികളായി തീർന്നിട്ടുണ്ടെന്നാണ് നമുക്ക് അറിവാൻ കഴിയുന്നത്. നോർത്ത് കൊറിയയിലെ ക്രിസ്ത്യൻ പോപ്പുലേഷനെ കുറിച്ച് വളരെ വ്യത്യസ്തമാകുന്ന കണക്കുകളാണുള്ളത്. കാരണം അവിടെ എത്ര ക്രിസ്ത്യാനികൾ ഉണ്ടെന്നുള്ളത് എണ്ണിത്തിട്ടപ്പെടുത്തുക ബുദ്ധിമുട്ടാണ്. ക്രിസ്ത്യാനികൾ, ക്രിസ്തീയ വിശ്വാസികൾ, അവർ സീക്രട്ട് ക്രിസ്ത്യൻസാണ്, അണ്ടർഗ്രൗണ്ട് ചർച്ചാണ്. എന്നാലും ഏകദേശം ഒരു കണക്ക് നോർത്ത് കൊറിയയിൽ നാല് ലക്ഷം ക്രിസ്ത്യാനികൾ, ക്രിസ്തീയ വിശ്വാസികൾ ഉണ്ടെന്നുള്ളതാണ് ഒരു ഏകദേശ കണക്ക് എന്ന് പറയുന്നത്. ഇങ്ങനൊരു വാർത്തയ്ക്ക് കാരണമായി തീർന്നത് സൗത്ത് കൊറിയയുടെ പ്രസിഡന്റിൻ്റെ ചില നടപടികളാണ്. നമുക്കറിയാം, സൗത്ത് കൊറിയ ഭൂരിപക്ഷ ക്രിസ്തീയ രാജ്യമാണ്. സിയോൾ സൗത്ത് കൊറിയയുടെ ക്യാപിറ്റലിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തീയ സഭ പോൾ യോങ്കിച്ചോവ് പാസ്റ്റർ തുടങ്ങിയ യോയിഡ ഫുൾ ഗോസ്പൽ അസംബ്ലി ഒക്കെ സ്ഥാപിക്കപ്പെട്ട ആ ചർച്ചൊക്കെ നിൽക്കുന്ന സ്ഥലം സിയോൾ പട്ടണമാണ്. അങ്ങനെ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളുള്ള രാജ്യം സൗത്ത് കൊറിയ. ആ സൗത്ത് കൊറിയയുടെ ചില നടപടികൾ ഉത്തര കൊറിയയിലെ ക്രിസ്ത്യാനികളെ വേദനിപ്പിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം കുറേ നാം മനസ്സിലാക്കണം. അതായത് സൗത്ത് കൊറിയയിലുള്ള ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ നോർത്ത് കൊറിയയിലുള്ള ക്രിസ്ത്യൻസിനും അല്ലെങ്കിൽ നോർത്ത് കൊറിയയിലുള്ള ക്രിസ്തീയ വിശ്വാസ സംബന്ധമാകുന്ന കാര്യങ്ങൾക്കുമൊക്കെ ഇതുവരെയും വലിയ സപ്പോർട്ടായിരുന്നു. അതായത് നോർത്ത് കൊറിയയിലുള്ള ആളുകളുടെ അടുക്കൽ എങ്ങനെയെങ്കിലും സുവിശേഷം എത്തിക്കുക, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രൊപ്പഗണ്ട ഉൾക്കൊള്ളുന്ന എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള സന്ദേശങ്ങൾ നോർത്ത് കൊറിയയിൽ എത്തിക്കുക, ഇതൊക്കെ സൗത്ത് കൊറിയയിൽ നിന്ന് തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു. അതിനു പിന്നിൽ സൗത്ത് കൊറിയൻ ചർച്ചിൻ്റെ വലിയ ഒരു പങ്കുണ്ടായിരുന്നു. മറ്റ് ലോകത്തിലെ ക്രൈസ്തവം എന്ന് പറയുന്ന സംഘടനകളുടെയൊക്കെ ഒരു സ്വാധീനം അതിനകത്തുണ്ടായിരുന്നു, നോർത്ത് കൊറിയയിൽ സുവിശേഷം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ. അതിനുവേണ്ടി സൗത്ത് കൊറിയയിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്നത് സൗത്ത് കൊറിയയുടെ ബോർഡറിൽ നിന്ന് ടെലികാസ്റ്റ് ചെയ്യുന്ന റേഡിയോ ബ്രോഡ്കാസ്റ്റുകളായിരുന്നു. എൺപത് ശതമാനം ബ്രോഡ്കാസ്റ്റുകളും, അതായത് സൗത്ത് കൊറിയയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന എൺപത് ശതമാനം ബ്രോഡ്കാസ്റ്റുകളും നോർത്ത് കൊറിയയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതായിരുന്നു. അത് നോർത്ത് കൊറിയയ്ക്ക് നേരെ പ്രസരണം നടത്തുന്ന ബ്രോഡ്കാസ്റ്റുകളായിരുന്നു. അതിൻ്റെ ഉദ്ദേശം നോർത്ത് കൊറിയയിലിരുന്ന് റേഡിയോ കേൾക്കുന്നവർക്ക് സുവിശേഷവും ദൈവവചന സന്ദേശങ്ങളും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഈ South Korean radio stations work ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സൗത്ത് കൊറിയ നോർത്ത് കൊറിയ ബോർഡറിൽ രണ്ട് അയൽ രാജ്യങ്ങളാണല്ലോ, വളരെ നേരിയ ഒരു അതിർത്തിയാണുള്ളത്. ഈ സൗത്ത് കൊറിയയുടെ അതിർത്തിയിൽ വലിയ ശബ്ദമുള്ള ലൗഡ് സ്പീക്കറുകൾ വെച്ചിട്ട് നോർത്ത് കൊറിയയിലേക്ക് അതിനെ കേന്ദ്രീകരിച്ച് സുവിശേഷം പ്രസംഗിക്കുന്നത് മറ്റൊരു മെത്തേഡായിരുന്നു. അതായത് അതിർത്തി ഗ്രാമങ്ങളിൽ, നോർത്ത് കൊറിയയുടെ അതിർത്തി ഗ്രാമങ്ങളിൽ സ്ഥിരമായിട്ട് അവർ രാവിലെയും വൈകിട്ടുമൊക്കെ സുവിശേഷം കേൾക്കുക. അതായത് നോർത്ത് കൊറിയയിൽ സുവിശേഷത്തിന് യാതൊരു എൻട്രിയുമില്ല കേട്ടോ. പക്ഷേ സൗത്ത് കൊറിയക്കാർ അതിർത്തിയിൽ കൊണ്ടുവച്ചിട്ട് വലിയ ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിച്ചിട്ട് സുവിശേഷം പ്രസംഗിക്കും. അങ്ങനെ രാവിലെയും വൈകിട്ടുമൊക്കെ നോർത്ത് കൊറിയയിലേക്ക് സുവിശേഷം ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെയൊക്കെ മൗന അനുവാദം സൗത്ത് കൊറിയൻ ഗവൺമെൻറ്റുകൾ എല്ലാ കാലഘട്ടത്തിലും നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ നോർത്ത് കൊറിയയിൽ ബൈബിൾ എത്തിയില്ലെങ്കിലും സുവിശേഷം എത്തിയില്ലെങ്കിലും ഇങ്ങനെ റേഡിയോയിൽ കൂടിയും ലൗഡ് സ്പീക്കറിൽ കൂടിയുമൊക്കെ ആവശ്യത്തിന് വചന സന്ദേശം എത്തിക്കൊണ്ടിരുന്നു. അത് നോർത്ത് കൊറിയൻ വിശ്വാസികൾക്ക് വലിയ ഒരു ആശ്വാസമായിരുന്നു. ബൈബിൾ അവരുടെ കയ്യിലില്ല, എന്നാൽ സുവിശേഷം റേഡിയോയിലൂടെ കേൾക്കുവാൻ, വചനം കേൾക്കുവാൻ ഒക്കെ അവർക്കൊരു സാവകാശമുണ്ടായിരുന്നു. മറ്റൊരു മെത്തേഡ് സൗത്ത് കൊറിയക്കാർ ഉപയോഗിച്ചത് ബലൂണുകളിൽ സുവിശേഷ പ്രതികൾ കെട്ടി പറത്തി നോർത്ത് കൊറിയയിൽ എത്തിക്കുക എന്ന ഒരു കാര്യമാണ് അവർ ചെയ്തിരുന്നത്. അതായത് സൗത്ത് കൊറിയയിൽ നിന്ന് ബലൂണുകൾ പറത്തിവിടുക. ഇങ്ങനെ പല വിധത്തിൽ സൗത്ത് കൊറിയ നോർത്ത് കൊറിയയിൽ സുവിശേഷം എത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അവിരാമം തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ ഈ അടുത്ത സമയത്ത് സൗത്ത് കൊറിയയുടെ പ്രസിഡന്റ് ചില നടപടികളെടുത്തു. അതായത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എല്ലാം നിർത്തൽ ചെയ്യുവാനുള്ള ഒരു തീരുമാനമാണ് എടുത്തത്. ഇനിയും ഈ പറഞ്ഞ റേഡിയോ ബ്രോഡ്കാസ്റ്റുകൾ, നോർത്ത് കൊറിയയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള റേഡിയോ ബ്രോഡ്കാസ്റ്റുകൾ നടത്തുവാൻ പാടില്ല. കഴിഞ്ഞ മെയ് മാസത്തോടു കൂടെ അങ്ങനെയുള്ള റേഡിയോ ബ്രോഡ്കാസ്റ്റുകൾ നിർത്തൽ ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നു. അതുപോലെ ഈ ലൗഡ് സ്പീക്കർ പ്രസംഗങ്ങൾ നിർത്തൽ ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നു. കാരണം സൗത്ത് കൊറിയയുടെ പുതിയ പ്രസിഡന്റ് ലീ ജെ മയോങ് എന്ന് പറയുന്ന ആ വ്യക്തി, പേരുച്ചരിക്കുന്നതിൽ വ്യത്യാസങ്ങളുണ്ടാകാം, കൊറിയൻ പേരുകൾ നമ്മളുടെ ഉച്ചാരണ ശൈലി അല്ലല്ലോ. ലീ ജെ മയങ് എന്ന് പറയുന്ന ആ ഒരു സൗത്ത് കൊറിയൻ പ്രസിഡന്റ് അദ്ദേഹം പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹം തൻ്റെ ക്യാബിനറ്റിൽ പറഞ്ഞു, നമുക്ക് നോർത്ത് കൊറിയയുമായിട്ടുള്ള ബന്ധങ്ങൾ ഊഷ്മളമാക്കണം, അതിർത്തിയിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാക്കണം. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തർക്കിച്ചു കഴിയുന്നതിലും നല്ലത് രണ്ട് രാജ്യങ്ങൾ അനുരഞ്ജനത്തോടുകൂടെ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ള ഒരു ഊഷ്മളമായ ബന്ധത്തിന് തടസ്സമാണ്. കാരണം നോർത്ത് കൊറിയക്കെതിരെ സുവിശേഷത്തിൻ്റെ സന്ദേശങ്ങൾ നമ്മുടെ രാജ്യത്തുനിന്ന് ഇങ്ങനെ നിരവധി അയച്ചുകൊണ്ടിരുന്നാൽ നോർത്ത് കൊറിയയുടെ ഒരു നല്ല അനുകൂലമാകുന്ന പ്രതികരണം നമ്മുടെ സമാധാന ശ്രമങ്ങൾക്കുണ്ടാകുകയില്ല. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ആദ്യമേ തന്നെ നിർത്തൽ ചെയ്യണം എന്നുള്ളതാണ് പുതിയ സൗത്ത് കൊറിയൻ പ്രസിഡന്റിൻ്റെ നിലപാട്, നടപടി. അദ്ദേഹം അത് ക്യാബിനറ്റിൽ അവതരിപ്പിക്കുകയും അതിനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ വലിയ ദോഷം സംഭവിച്ചത് നോർത്ത് കൊറിയയിലെ വിശ്വാസികൾക്കാണ്. ഇപ്പോൾ അവർക്ക് വചനം കേൾക്കുവാൻ കഴിയുന്നില്ല. റേഡിയോയിൽ കൂടെ പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന സന്ദേശങ്ങൾ പോലും അവർക്കിപ്പോൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ശരിക്കും സൗത്ത് കൊറിയ എടുത്ത ഈ തീരുമാനത്തിൻ്റെ വലിയ ഒരു ഒരു നഷ്ടം സംഭവിച്ചിരിക്കുന്നത് നോർത്ത് കൊറിയയിലെ നാല് ലക്ഷത്തോളം വിശ്വാസികൾക്കാണ്. ഇങ്ങനെയുള്ള നടപടികൾ പലപ്പോഴും ഗവൺമെൻറ്റുകൾ പല പ്രാവശ്യങ്ങളിൽ കൈക്കൊണ്ടിട്ടുണ്ട്. കാരണം സുവിശേഷീകരണം അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് തടസ്സമാണെന്ന് തോന്നുമ്പോൾ സുവിശേഷീകരണത്തെ നിഷേധിക്കുവാൻ അവർ തയ്യാറായിട്ടുണ്ട്. പണ്ടത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലും അങ്ങനെയായിരുന്നു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിൽ പലർക്കും ആ ചരിത്രം അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ മറന്നുപോയതായിരിക്കാം. പണ്ടത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സർക്കാർ ഇവിടെ സുവിശേഷീകരണത്തിൻ്റെ വാതിലുകൾ അടയ്ക്കുവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇത് പരക്കെ നമ്മളൊക്കെ കേട്ടിരിക്കുന്ന ഒരു തെറ്റായ ചരിത്ര അറിവിന് ഏറ്റവും വിപരീതമാണ്. നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ സുവിശേഷം പ്രചരിക്കുവാൻ കാരണമായി തീർന്നത്, ക്രിസ്ത്യാനിറ്റി വളരുവാൻ കാരണമായി തീർന്നത്. ഇത് വളരെ അബദ്ധ ജടിലമാകുന്ന ഒരു അറിവാണ്. ചരിത്രം അങ്ങനെയല്ല. ബ്രിട്ടീഷ് സർക്കാർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യയിലെ ആളുകൾ സർക്കാരിന് എതിരാകാതിരിക്കുവാൻ വേണ്ടി ഇവിടെ മിഷണറിമാരുടെ പ്രവർത്തനത്തെ തടവാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന് നല്ല ഉദാഹരണമാണ് വില്യം കേറി ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ വില്യം കേറിയെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന ബോംബെയിൽ തുറമുഖത്ത് ലാൻഡ് ചെയ്യുവാൻ സമ്മതിച്ചില്ല. കാരണം വില്യം കേറി ഇന്ത്യയിൽ വന്നാൽ, സുവിശേഷം പറഞ്ഞാൽ അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ, ബ്രിട്ടീഷ് സർക്കാരിൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വിപരീതമാകും. കാരണം ബ്രിട്ടീഷ് സർക്കാരിനെതിരെ ഇവിടുത്തെ ജനങ്ങൾ ഇവർ കൺവേർഷൻ നടത്തുന്നു എന്ന പേരിൽ തിരിയുമെന്നുള്ള ഭയം കൊണ്ട് സത്യത്തിൽ ബ്രിട്ടീഷുകാർ ശ്രമിച്ചത് ഇവിടുത്തെ സുവിശേഷ പ്രവർത്തനങ്ങളെ ശ്വാസം മുട്ടിച്ച് ഇല്ലാതാക്കുവാനാണ്. അന്ന് മിഷണറിമാരായി വന്നിട്ടുള്ളവർ സത്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധകരമാകുന്ന സാഹചര്യങ്ങളെ നേരിട്ടത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് സർക്കാരിൽ നിന്നും ഒക്കെയായിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ പലരും മറച്ചു വച്ചിരിക്കുന്ന ഒരു സത്യം. വില്യം കേറിക്ക് അതുകൊണ്ടാണ് പിന്നീട് കൽക്കത്തയിലേക്ക് പോകേണ്ടത് വന്നത്. കാരണം അദ്ദേഹത്തിന് ഇവിടെ പറഞ്ഞ ബോംബെയിൽ അടുക്കുവാൻ അനുവാദം കൊടുത്തില്ല. പിന്നീട് ബ്രിട്ടീഷുകാരുടേതല്ലാത്ത കോളനി കൽക്കത്തയിലേക്ക് അവർ പോകുവാനിടയായി തീർന്നു. ഇതൊക്കെ ചരിത്രത്തിലെ പലരും വിസ്മരിച്ചിട്ടുള്ള സത്യങ്ങളാണ്. അപ്പോൾ പല ഭരണകൂടങ്ങളും, അത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യത്തിലെ പോലുമാകാം, അവരൊക്കെ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അവരൊക്കെ മറ്റു പല പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയും ഇങ്ങനെ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുന്ന, സുവിശേഷീകരണത്തിൻ്റെ വാതിലുകളെ അടയ്ക്കുന്ന നടപടികളാണ് സത്യത്തിൽ പലപ്പോഴും ചെയ്തിട്ടുള്ളത്. അതിനേറ്റവും നല്ല ഒരു ഉദാഹരണമാണ് സൗത്ത് കൊറിയ എടുത്ത നടപടികൾ. ആ നടപടികൾ സൗത്ത് കൊറിയ എന്ന രാജ്യത്തിൽ നിന്ന് ഒരിക്കലും ആരും എക്സ്പെക്ട് ചെയ്യാത്ത നടപടികളാണ്. കാരണം യോങ്കിച്ചോവിൻ്റെ ദേശം, ലോകത്തിലെ ഏറ്റവും വലിയ ചർച്ചുള്ള ദേശം, അവിടെ ഒരിക്കലും അങ്ങനെയുള്ള നടപടിയെടുക്കുമെന്ന് ആരും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഒരു സത്യം നാം മനസ്സിലാക്കണം, ലോകത്തിൽ എവിടെയാണെങ്കിലും, അത് ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും ക്രൈസ്തവർ എതിർക്കപ്പെടുന്ന രാജ്യമാണെങ്കിലും സുവിശേഷത്തിന് എല്ലായിടത്തും എതിരുണ്ട്. കാരണം സുവിശേഷത്തെ എതിർക്കുന്നത് ഏതെങ്കിലും ഗവൺമെൻറ്റോ ഏതെങ്കിലും ഭരണമോ ഭരണകൂടമോ ഐഡിയോളജിയോ ഒന്നുമല്ല സുവിശേഷത്തെ എതിർക്കുന്നത്. കാൽവറി ക്രൂശിൽ യേശുവിനെ എതിർത്ത അതേ അന്ധകാര ശക്തികളാണ് ഇന്നും ക്രൂശിൻ്റെ സുവിശേഷത്തെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അത് നാം മനസ്സിലാക്കണം. സുവിശേഷത്തിന് എതിരില്ലാത്ത ഒരു രാജ്യവും ലോകത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.